ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മക്രോണി കൊണ്ട് എങ്ങനെ ഒരു അടിപൊളി പാൽപ്പായസം ഉണ്ടാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക.
ഇതിൻ്റെ രുചി വേറെ ലെവൽ തന്നെ കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പായസം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഈ ഒരു മക്രോണി വെച്ചിട്ട് ഒരു അടിപൊളി പായസം ഉണ്ടാക്കാം നമുക്ക്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടാണ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം പൊടിച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്താൽ മതി. മക്രോണി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്കാവശ്യം. ഈ ഒരു രീതിക്കാണ് നമുക്കിതിൻ്റെ ആവശ്യം. ഇതാണ് ഇതിൻ്റെ പാകം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ലിറ്റർ പാലാണ് കേട്ടോ. ഞാനിവിടെ അര ലിറ്ററിൻ്റെ 2 പാക്കറ്റ് പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മധുരത്തിനാവശ്യമായ മിൽക്ക് മേഡോ അല്ലെങ്കിൽ മിഠായി മേറ്റോ അല്ലെങ്കിൽ ഒന്ന് എടുക്കാം. ഞാനിവിടെ മിഠായി മേറ്റാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് പായസം തയ്യാറാക്കാൻ ആവശ്യമായ വലിയൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര നന്നായി മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട്. ചെറിയ തീയിൽ വെച്ചുകൊണ്ട് തന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഗോൾഡൻ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അടപ്പായസം വെക്കുന്നത് പോലത്തെ ഒരു ഫ്ലേവർ കിട്ടും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. നല്ലൊരു ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ പാലൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. കൈയെടുക്കാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. പാലൊക്കെ നല്ല രീതിയിൽ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്രഷ് ചെയ്തെടുത്ത മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതാണ്. 1 ലിറ്റർ പാലിലേക്ക് 200 ഗ്രാം മക്രോണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇത് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു 10 മിനിറ്റ് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊരു രുചിയാണ് കേട്ടോ ഈ ഒരു പായസത്തിന്. മക്രോണിയാണെന്ന് വിചാരിച്ച് രുചിയിൽ വ്യത്യാസമൊന്നുമില്ല, ഭയങ്കര ടേസ്റ്റാണിതിന്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മൾ പാലട പായസം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു നല്ലൊരു ഫ്ലേവറാണിതിന്. നമ്മുടെ macroni payasam ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലൊക്കെ കുറുകി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര നമ്മൾ ആദ്യം ചേർത്തിരുന്നു. അതിൻ്റെ പുറമെയാണ് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത്. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ തന്നെ പായസം വേറെ ലെവലായിരിക്കും. മിൽക്ക് മെയ്ഡ് ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ പിന്നെ തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 10ഓളം അണ്ടി മുന്തിരിയും കൂടി നെയ്യിൽ വറുത്ത് കോരിയെടുക്കുക. ഇനി ഇത് പായസത്തിൻ്റെ മുകളിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു വെറൈറ്റി പായസമാണ്. അധികമാരും ഉണ്ടാക്കാത്ത ഒരു റെസിപ്പി കൂടിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. macroni payasam ഉണ്ടാക്കി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.